അതിരമ്പുഴ കോട്ടയ്ക്കുപുറം സെന്റ് മാത്യൂസ് ഇടവകയിൽ മെൽസാദ് നഹ്‌റാ നടന്നു. ഇടവകക്കാരായ 1000 പേർ ഒരുമിച്ചിരുന്ന് ഒരു മണിക്കൂർ കൊണ്ട് ബൈബിൾ മുഴുവൻ പകർത്തി എഴുതി വിശുദ്ധ വഴിയിൽ പുതിയ ചരിത്രം കുറിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ റവറന്റ് ഡോക്ടർ സ്കറിയ കന്യാകോണിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും തുടർന്ന് ദൈവവചനം പകർത്തിയെഴുത്തിന്റെ ഉദ്ഘാടന കർമ്മവും നിർവഹിച്ചു.
ഈ അവസരത്തിലെ നമ്മുടെ വികാരിയച്ചന്റെ സൃഷ്ടിപരമായ ചിന്തയിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ് വചനം പഠിക്കുക. പഠിക്കുക മാത്രമല്ല, അത് എഴുതുക. എഴുതുന്നതിലൂടെ, പ്രിയപ്പെട്ടവരെ, നമുക്ക് ജീവിക്കാൻ സാധിക്കും. തിരുവചനം നമ്മുടെ വിശ്വാസത്തിന്റെ കേന്ദ്രമാണ്. അതൊരു നിധിയാണ്. ആ നിധിയെ കണ്ടെത്തുവാനായിട്ടാണ് നിങ്ങളുടെ വികാരിയച്ചനും കൊച്ചച്ഛനും ബാക്കി എല്ലാവരും നിങ്ങളെ സഹായിച്ചത്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത് വചനമാണ്. ആ വചനം നമ്മൾ സ്വീകരിക്കുന്നു, നമ്മൾ വായിക്കുന്നു, എഴുതുന്നു, നമുക്കതിൽ ജീവിക്കാം. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, ഈ വചനം എഴുതി തീരുക മാത്രം പോരാ, മറിച്ച് അവ നമുക്ക് പ്രഘോഷിക്കുകയും കൂടെ ചെയ്യാം.
6 വയസ്സ് മുതൽ 85 വയസ്സ് വരെ ഉള്ളവർ ഈ വലിയ സംരംഭത്തിൽ പങ്കുചേർന്നു. 1 കോടി അക്ഷരാർച്ചനകളാണ് ബൈബിൾ വചനങ്ങളായി ആയിരത്തോളം വരുന്ന ഇടവക അംഗങ്ങൾ ഒരേ മനസ്സോടെ ഹൃദയവിശുദ്ധിയോടെ പകർത്തി എഴുതിയത്. ഇടവകയുടെ കൂട്ടായ്മയും ആധ്യാത്മിക ചൈതന്യവും വിളിച്ചോതിയ അവിസ്മരണീയ നിമിഷമായി ഇത് മാറി. വികാരി ഫാദർ സോണി തെക്കുമുറിയിലും സഹവികാരി ഫാദർ ജെറിൻ കാവനാട്ടും മത അധ്യാപകരും കൈക്കാരന്മാരും നേതൃത്വം നൽകി.